നമസ്കാരം, NATTURAJYAM NEWSിന്റെ രാഷ്ട്രീയ വാർത്തകളിലേക്ക് സ്വാഗതം. ഭരണഘടന അട്ടിമറിച്ച അടിയന്തരാവസ്ഥയ്ക്കെതിരെ വിചാരണ സദസ് തൊടുപുഴയിൽ.
ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പിട്ട അടിയന്തരാവസ്ഥ 1975 ജൂൺ 25-ന് പ്രഖ്യാപിക്കുമ്പോൾ മുഴുവൻ പത്രമാധ്യമങ്ങളെയും അന്ന് നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
സ്വാഗത പ്രസംഗം പി എ വേലുക്കുട്ടൻ.
സെൻസർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് സർക്കാരിനെയും ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയെയും വിമർശിക്കുന്ന മുഴുവൻ പത്രമാധ്യമങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടും നിരോധിച്ചുകൊണ്ടുമായിരുന്നു അന്ന് പത്രമാധ്യമങ്ങളെ നിയന്ത്രിച്ചത്. പഠനങ്ങളിലുമൊക്കെ സജീവമായി ഭാരതത്തിലെ അട്ടക്ക് മുതൽ കട്ടക്ക് വരെ, കച്ച് മുതൽ കാമരൂപം വരെ ജനങ്ങൾ അതിനെതിരെ പ്രതികരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് നേതൃത്വം അദ്ദേഹം. അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 1971-ൽ റായ്ബറേലിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്നാരായണൻ എന്ന സോഷ്യലിസ്റ്റിനെ പരാജയപ്പെടുത്തി ഇന്ദിരാഗാന്ധി ജയിക്കുകയും കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയും 1975 ജൂൺ 15-ന് അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയെ അയോഗ്യയായി പ്രഖ്യാപിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സ്നേഹിക്കുന്ന കപട സ്നേഹികൾ അന്ന് ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയായിരുന്നു.
ഏറ്റവും വലിയ ഭരണഘടനാ സംവിധാനത്തെ അട്ടിമറിച്ച അടിയന്തരാവസ്ഥയുടെ ഈ വാർഷികം തൊടുപുഴയിൽ പുതിയൊരനുഭവമായി. ഭരണഘടനയെ അട്ടിമറിച്ചവർ തന്നെ ഭരണഘടനയെ സ്നേഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വിചാരണ സദസ് ഏറെ ശ്രദ്ധേയമാവുകയാണ്. കോൺഗ്രസിൻ്റെ തുറന്ന മുഖം ഭാരതമെമ്പാകെ നടത്തുന്ന വിചാരണ സദസ്സിൻ്റെ ഭാഗമായിട്ടാണ് 27 ജൂൺ തൊടുപുഴയിൽ വിചാരണ സദസ് സംഘടിപ്പിച്ചത്. അധ്യക്ഷ പ്രസംഗം കെ എസ് സജി തൊടുപുഴ.
സർക്കാരുകളെ പിരിച്ചുവിട്ടിട്ടുള്ള നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും നരസിംഹറാവുമെല്ലാം ഈ പൈശാചികമായിട്ടുള്ള പ്രഖ്യാപിച്ചതുൾപ്പെടെയുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികളെല്ലാം നടത്തിയിട്ടും ഒരു കാഴ്ചപ്പാട് പോലും ഇല്ലാതിരുന്ന സമയത്താണ് അറസ്റ്റ് വരിച്ചുകൊണ്ട് കൊടിയ മർദ്ദനങ്ങൾ നേരിടുവാൻ തയ്യാറായി.
ഉദ്ഘാടന പ്രസംഗം മുൻ സംസ്ഥാന പ്രസിഡന്റും BJP സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ.
ജൂൺ 25-ാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം അതെന്തിനു വേണ്ടിയിട്ടാണ് അടിയന്തരാവസ്ഥ സാധാരണഗതിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാറുണ്ട്. രാജ്യത്ത് യുദ്ധം വരുമ്പോൾ, ഇപ്പോൾ 71-ലെ യുദ്ധം വന്നപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായി രാജ്യത്തൊരു ഭീഷണി വരുമ്പോൾ, ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഒരു പ്രത്യേക അവസ്ഥയിലെത്തുമ്പോൾ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് അടിയന്തരാവസ്ഥ എന്ന നിയമം വളരെ റെയറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്. പക്ഷേ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ ഉപയോഗിച്ചത് സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് നാം മനസ്സിലാക്കാൻ.
പ്രഗത്ഭനായ സ്വാതന്ത്ര്യ സമര സേനാനി രാജ്നാരായണൻ ഇന്ത്യ യുദ്ധത്തിന്റെ അഴിമതിക്കെതിരെ വലിയൊരു മൂവ്മെന്റ് നടത്തി. അത് ബീഹാറിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു പ്രക്ഷോഭം. കോളേജ് വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ സമരരംഗത്തിറങ്ങി ആ ലക്ഷക്കണക്കിന് ആൾക്കാർ രാഷ്ട്രീയത്തിന് അതീതമായി സമരരംഗത്തിറങ്ങിയ ഒരു കാലഘട്ടം. രാജ്നാരായണൻ ഈ എറണാകുളത്ത് അദ്ദേഹം ജനസംഘത്തിന്റെ ഓഫീസ് സെക്രട്ടറിയാണ്. നാരായൺജി ഭാരതീയ ജനസംഘത്തിന്റെ സംഘടനാ സെക്രട്ടറിയാണ്. രാജ്നാരായണൻ എറണാകുളത്ത് പ്രസംഗിക്കുമ്പോൾ അന്ന് പ്രസംഗിച്ച് ഞാനിന്ന് ഓർമ്മിക്കുകയാണ്. ഞാൻ അന്ന് പങ്കെടുത്തതാണ്. അന്ന് ഭാരതീയ ജനസംഘത്തിന്റെ സ്റ്റേറ്റ് ഓഫീസ് സെക്രട്ടറിയാണ് ഞാൻ.
മുൻകാല ജന്മഭൂമി ചീഫ് എഡിറ്റർ, സീനിയർ പത്രപ്രവർത്തകനും പത്രാധിപനുമായ ശ്രീ പി നാരായൺജി മുഖ്യാതിഥിയും മുഖ്യപ്രഭാഷണവും മുൻകാല സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉൾപ്പെടെ ഈ ദേശീയ പാർട്ടിയെ സ്നേഹിക്കുന്ന നിരവധി പ്രമുഖരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. മുൻകാല സ്വാതന്ത്ര്യ സമര സേനാനികളായ സ്വാമി അയ്യപ്പദാസ്, പി കെ രവീന്ദ്രൻ, കെ എസ് സോമനാഥ്, ഗീതകുമാരി എന്നീ പ്രവർത്തകരെ ആദരിക്കുകയും മുൻകാല അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.